ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, സപ്പോസ് എന്താണ് ജോലി, എന്താ എവിടെയാണ് എന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു ആൻസറായിട്ടുള്ളൊരു വീഡിയോ കേട്ടോ അത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. എന്താ ഏതാന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടിട്ടില്ല. എപ്പോഴും ഓരോ വീഡിയോയിൽ ഈ ഒരു ഡ്രസ്സ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഈ ഒരു ഡ്രസ്സേ ഉള്ളൂ എന്ന്. പക്ഷെ അതല്ല, ഡ്രസ്സ് കുറച്ചേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇക്കാന്റെ ഫ്രണ്ടിന്റെ കൂടെ കേട്ടോ, ഓരോ എന്നെ ഇവിടെ ആക്കി തരുന്ന കേട്ടോ. ഓരോ ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക കേട്ടോ, മറക്കരുത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ പോണത്. ഓക്കെ, അപ്പോൾ ആരും മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്.
അപ്പോൾ ഗൈസ്, ഞാൻ വർക്ക് ചെയ്യണ അങ്ങോട്ട് എത്തിട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ എന്താ വർക്ക് എന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നെ പറയാം. ഓക്കെ, ഞാനിവിടെ കാർ ഇറങ്ങിയിട്ട് നേരെ ഫ്രണ്ടിലോട്ട് നടന്നു പോവാണ്. ഇക്കാന്റെ ഫ്രണ്ട് ഉണ്ട് കേട്ടോ കൂടെ, ഓരിന്നെ അവിടെ ആക്കി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ അവിടെ എത്തിയിട്ട് അവിടെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ പറയാട്ടോ. എന്താണ് ജോലി എന്നൊക്കെ ഉള്ളത് ഒരുപാട് പേര് സന്തോഷിക്ക സന്തോ അല്ല ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് എന്റെ ജോലി, എവിടെ വർക്ക് ചെയ്യണതെന്നൊക്കെ. പക്ഷേ ഈ പോസ്റ്റ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ആക്കുള്ളൂ. ഓക്കെ, കയറട്ടെ, ബാക്കി കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാൻ വർക്ക് ചെയ്യണ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. വർക്ക് ചെയ്യണ അവിടെ എത്തിയിട്ടുണ്ട്. അതെന്താന്നുള്ളതൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ, പിന്നെ വഴിയെ പറയാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇവിടുത്തെ വ്യൂ ആണ് ഗൈസ്.
മുത്തുമണികളെ, ഞാൻ ഇപ്പോൾ ഇവിടെ കേട്ടോ വർക്ക് ചെയ്യണത്. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോകുന്നു. കാരണം ഹോസ്പിറ്റലിൽ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ മാറിയിട്ട് കുറച്ചായിട്ടുള്ളൂ ഇൻഷാല്ലാ. അപ്പോൾ കുറച്ച് ഭാഗങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഇതിൽ റെസ്റ്റോറൻറ്റിൻ്റെ പേര് ഹോളിഡേയ്സ് എന്നാട്ടോ. ഹോളിഡേയ്സ് റെസ്റ്റോറൻ്റാണ്. നമ്മളെ ജിദ്ദയിൽ ഷറഫിയിലാട്ടോ. കൂട്ട ബിൽഡിങ്ങിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്തായിട്ടാട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളെ ഹോളിഡേയ്സിൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ഫോളോ ആക്കാത്തവർ ഫോളോ ആക്കുക, മറക്കരുത്. പിന്നെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കുക. ഓക്കെ, പിന്നെ അത് ഐസ്ക്രീം സെക്ഷൻ കാണുന്നുണ്ടല്ലോ ഇവിടെ. ഞാനിവിടെ കേട്ടോ, എൻ്റെ സീറ്റിങ് ഇവിടെയാണ്. ഫാമിലീസ് വരുമ്പോൾ അവരെ welcome ചെയ്യുക അത്ര. പിന്നെ ഇവിടുത്തെ ഡിഷുകളൊക്കെ നമ്മളെ ഇൻസ്റ്റയിലും ടിക്ടോക്കിലൊക്കെ വീഡിയോസ് ചെയ്യുക. ഇതൊക്കെ തന്നെ കേട്ടോ എൻ്റെ വർക്ക്. ഓക്കെ, അപ്പം ഇനി ഞാൻ താഴത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. താഴത്ത് വീഡിയോ എടുക്കാനാവണുള്ളൂ, കാരണം ഞാൻ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ഒരാഴ്ച വർക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇനി ഇൻഷാ അള്ളാ നല്ല നല്ല ഇവിടുത്തെ ഡിഷുകളും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമ്മളെ ഈ ജിദ്ദ, സൗദിയിൽ ജിദ്ദ ആ ഭാഗത്തൊക്കെ, ഷറഫിയ ആ ഭാഗത്തൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നല്ല ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഹോളിഡേയ്സ് റെസ്റ്റോറൻറ്റിൽ വരിക, ഫുഡ് കഴിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിനി ഫ്രീ ഉള്ള ടൈമിലൊക്കെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിത് പെട്ടെന്നൊന്നും അപ്ലോഡ് ചെയ്യൂല, കുറച്ച് ടൈം എടുക്കും ഇത് അപ്ലോഡ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ് കേട്ടോ. ഫുഡും അതേപോലെ തന്നെ നല്ല ഫുഡാണ്, ചായയൊക്കെ അടിപൊളിയാണ്, എല്ലാം അടിപൊളിയാണ്. അപ്പോൾ ഞാനിനി ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ഞാനിനി റീൽസാക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട് ഇൻസ്റ്റയിലും യൂട്യൂബിലും ടിക്ടോക്കിലും. ഓക്കെ, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമും ഞാൻ ലിങ്കാണ്, അപ്പോൾ ഫേസ്ബുക്കിലും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഓരോ ഡിഷുകളൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇവിടുത്തെ വാഷിംഗ് ഏരിയ നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ? ഞാൻ കാണിച്ചു തരാം. വാഷിംഗ് ഏരിയ നല്ല വൃത്തിയുണ്ട് കേട്ടോ, നല്ല വൃത്തിയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. വാഷ് ഏരിയ വരുന്നത് മെൻസ്, ലേഡീസ്. ഇത് മെൻസിൻ്റെ ഇതാണ് കൈ കഴുകണ കൈ കഴുകണ ഏരിയ കേട്ടോ. ഒന്ന് ഇത് കൈ കഴുകണ ഏരിയ കേട്ടോ. പിന്നെ ഇത് അറിയാലോ ടോയ്ലറ്റും. ഓക്കെ, ഓ അടിപൊളിയാണ്. ഫാമിലി ആയിട്ടുള്ളവരൊക്കെ വരിക. മണികളെ, എനിക്ക് നേരത്തെ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം വന്നപ്പോൾ എടുത്തതാട്ടോ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഞാൻ മറ്റേ ജോലി ഞാൻ ഇല്ല കേട്ടോ. ഇപ്പോൾ ഉള്ളത് ഞാനിവിടെ നമ്മുടെ നമ്മുടെ ജിദ്ദയിലുള്ള ഷറഫിയിൽ ഷാറാത്തോബ ഇസ്കാൻ ബിൽഡിങ്ങിലുള്ള ഹോളിഡേയ്സ് പറഞ്ഞ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ എനിക്ക് വർക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ ഞാനിപ്പോൾ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ടിക്ടോക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ഒരാളെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അറിഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അറിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നതാട്ടോ. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ഇവിടുത്തെ ഓരോരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ടിക്ടോക്ക്, പിന്നെ ഇൻസ്റ്റാഗ്രാം ഇവരെ പേജുണ്ട്, ഹോളിഡേയ്സ് പറഞ്ഞ പേജുണ്ട്. അത് ഫോളോ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ആക്കുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഇവിടെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ജിദ്ദയിൽ ഷറഫിയിലുള്ള ആളുകൾക്കൊക്കെ നമ്മളെ ഹോളിഡേയ്സിൽ വന്നാൽ നല്ല അടിപൊളി വെറൈറ്റി വെറൈറ്റി ഡിഷുകൾ കഴിക്കുക, നാടൻ ഭക്ഷണങ്ങൾ കഴിക്കുക, എല്ലാം കഴിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവ ഇവിടെയാണ് ജോലി. ഈ ഒരു ജോലിയാട്ടോ എനിക്ക്. ജസ്റ്റ് ഒരു welcome ഗേളായിട്ട്, പിന്നെ അതുപോലെ ഇവിടുത്തെ ഫുഡ് വെറൈറ്റി ഫുഡുകളെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുക, കൊളാബ് ചെയ്യുക, ഇതൊക്കെ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഇവിടുത്തെ പണി. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴാണൊരു ഇത് സാഹചര്യം വന്നത്. ഓക്കെ, അതിനിടയിൽ കസ്റ്റമർ വന്നു, അതാട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഇനി ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ വന്ന് ഇവിടുത്തെ എൻ്റെ ഡേ my ലൈഫിൻ്റെ റൂമിലുള്ള ഓഫ് ടൈമിലുള്ള ഡേ my ലൈഫിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. ഞാനിത് ഇവിടെ വന്നിട്ട് വാങ്ങിച്ച പർദ്ദ കേട്ടോ. അങ്ങനെ കൈ ഇങ്ങനെ വരുന്നേ. ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഫോട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക. എനിക്ക് ഈ ഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് ഫോട്ടോ എടുക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമായിട്ട് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞാൽ എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അറിയാലോ, ജോലിക്ക് വന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ. അതിനിടയിൽ കസ്റ്റമർ വന്നു, അതാട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഇനി ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ വന്ന് ഇവിടുത്തെ എൻ്റെ ഡേ my ലൈഫിൻ്റെ റൂമിലുള്ള ഓഫ് ടൈമിലുള്ള ഡേ my ലൈഫിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണ്ട കേട്ടോ. ഞാനിത് ഇവിടെ വന്നിട്ട് വാങ്ങിച്ച പർദ്ദ കേട്ടോ. അങ്ങനെ കൈ ഇങ്ങനെ വരുന്നേ. ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ ഇതിൻ്റെ ഫോട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക. എനിക്ക് ഈ ഫ്ലവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് ഫോട്ടോ എടുക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമായിട്ട് ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ നല്ല രീതിയിൽ പറഞ്ഞാൽ എന്റെ എന്നെ കൊണ്ട് പറ്റുന്ന മാക്സിമം വീഡിയോസൊക്കെ ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അറിയാലോ, ജോലിക്ക് വന്നതല്ലേ, അപ്പോൾ അതിന്റേതായിട്ടുള്ള ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ മുത്തുമണികളെ, കുറച്ച് നേരം റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഞാൻ വീണ്ടും ഡ്യൂട്ടിക്ക് പോവാം കേട്ടോ. അപ്പോൾ ലിഫ്റ്റ് ഓപ്പൺ ആണോ, വെയിറ്റ് ചെയ്യണം. ഇപ്പം ഞാനുള്ളത് പതിനാറാമത്തെ നിലയിലാണ്. ഓപ്പൺ ആവാത്തെന്താ? വെയിറ്റ് ചെയ്യാം. ലിഫ്റ്റ് വരുന്നില്ല എന്നുണ്ട്. അപ്പോൾ സ്റ്റെയർ ഇറങ്ങി പോകേണ്ടി വരും. എത്രങ്ങാനും പോകണറിയോ? നടന്നു പോകാം. ലിഫ്റ്റ് വരുന്നില്ല കേട്ടോ. നെക്കിയിട്ടുണ്ട്, പക്ഷെ വരുന്നില്ല. എന്താ അറിയൂല. ഇവിടെ വേറൊരു ലിഫ്റ്റ് ഉണ്ട്, അവിടെ പോയി നോക്കാം. അത് ഓപ്പൺ ആവും നോക്കാം. നോക്കാം, ഇതിലേതെങ്കിലും തുറക്കോ നോക്കാം. അത് തുറന്നു ഗൈസ്. സീറോയിൽ നെക്കിയിട്ടുണ്ട്. ചിലപ്പോൾ സ്റ്റക്കാവുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട് ഗൈസ്. ശരിക്കും ഒരു അബദ്ധം പറ്റി. ലിഫ്റ്റ് കയറിയിട്ട് എവിടെ നിൽക്കട്ടെ എനിക്കറിയില്ല. ഞാൻ സീറോയിൽ നിൽക്കിയപ്പോൾ ഏതൊരു സ്ഥലത്തെത്തി. പക്ഷെ ഞാനിപ്പോൾ സ്റ്റെയർ കയറി ഇറങ്ങാം. പതിനാറ് നിലയുണ്ട്, എപ്പോൾ എത്തും അറിയില്ല, ഓടേണ്ടി വരും. പതിനാറാമത്തെ നിലയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. ഇപ്പം എത്ര ആയിന്നൊന്നും അറിയില്ല. അങ്ങനെ കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുക സ്റ്റെയർ കയറി ഇറങ്ങണ തന്നെ പണി. കാലിൻ്റെ പണി എന്താവുമെന്നറിയില്ല ഗൈസ്. എങ്ങനെയൊക്കെ എത്തി. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു പോയി, ഞാനിവിടെ എത്തേണ്ടത്. പക്ഷെ ഞാൻ പേടിച്ചു പോയി ഗൈസ്. ഞാനിനി ഷോപ്പിൽ കയറാൻ പോവാം. ഞാൻ വർക്ക് ചെയ്യണ ഹോളിഡേയ്സ് റെസ്റ്റോറൻറ്റ്. ഇവിടെ ചായ കുടിച്ചു. കടി ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുകളിൽ നിന്നിട്ട് കഴിക്കും. ഇത് ഇവിടുത്തെ ആസിഫാണ്. ആ താല്പര്യമുണ്ട്. ആസിഫാണ് കേട്ടോ. നല്ല സ്വഭാവമാണ് ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ. ഞാനും സ്റ്റാഫ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള കൂട്ടത്തിലാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ബാഗ് ഇവിടെ വെച്ചിട്ട് ചായ കുടിക്കട്ടെ. അല്ല, ചായ കുടിക്കല്ല, കട്ട്ലേറ്റ് തിന്നട്ടെ. ബീഫാട്ടോ, ബീഫ് കട്ട്ലേറ്റാ.
സൂപ്പർ, അടിപൊളി. ചായ ഞാൻ നേരത്തെ കുടിച്ചു പോയി താഴത്തുനിന്ന്. അടിപൊളി, നല്ല ഞാൻ വെറൈറ്റി ഇതിൽ ഡിഷസൊക്കെ അല്ലേ ഇവിടെ ഒരുപാട് വെറൈറ്റി, എന്നും വെറൈറ്റി ഉണ്ട്. പറ്റുകയാണെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുള്ളൂ കേട്ടോ ഡിഷസ് ഡിഷുകളൊക്കെ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഓരോരോ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട്. മണികളെ, കട്ട്ലേറ്റ് എനിക്ക് കഴിച്ച് കഴിഞ്ഞപ്പോൾ ലൈ ഇങ്ങനത്തെ ഒരു മൊജിറ്റോ പോലത്തെ സംഭവമുണ്ട്, അത് കുടിക്കാനൊരു മോഹം. അപ്പോൾ അത് കുടിക്കുക കേട്ടോ. അടിപൊളി, സൂപ്പർ. വാട്ടർമെലനും വാട്ടർമെലനും ഉണ്ട്, ലെമണും ഉണ്ട്. സൂപ്പർ. ഇത് ഇവിടുത്തെ welcome drink കേട്ടോ, സൂപ്പർ. അപ്പോൾ ഇപ്പോൾ കസ്റ്റമറൊക്കെ ഇങ്ങനെ വരുന്നുള്ളൂ, ഫ്രീയാണ് ഇവിടെ. അവിടെ ഒരു കസ്റ്റമർ കഴിച്ച് കഴിഞ്ഞ് പോയിട്ടുണ്ട്, അപ്പോൾ ക്ലീൻ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളെ ജിദ്ദ ഷാറാത്തോബ, ഷറഫിയ ഷാറാത്തോബ ഇസ്കാൻ ബിൽഡിങ്, ചില ആളുകൾ കൂട്ട ബിൽഡിങ് പറയും. അവിടെ ഇവിടെ ഹോളിഡേയ്സ് റെസ്റ്റോറൻറ്റിൽ എല്ലാവരും വരിക, ഫുഡ് കഴിക്കുക. പിന്നെ നമ്മളെ ഇൻസ്റ്റഗ്രാമിലുണ്ട് ഹോളിഡേയ്സിൻ്റെ പേജ്, അത് ഫോളോ ആക്കാത്തവർ ഫോളോ ആക്കുക. ഓക്കെ, അതിൽ ഓരോ വെറൈറ്റി വെറൈറ്റി ഫുഡിൻ്റെ വീഡിയോസും എല്ലാം വരും. എന്നിട്ട് അതിൽ കമൻറ്റുകളൊക്കെ ചെയ്യുക. ഓക്കെ, ഐസ്ക്രീം ഐസ്ക്രീം എടുത്ത് തിന്നാനൊക്കെ പൂതിയുണ്ട്. ഓക്കെ, ഇനി ഞാൻ പന്ത്രണ്ട് മണിയാവും കേട്ടോ ഡ്യൂട്ടി കഴിഞ്ഞ് പോവാൻ. പിന്നെ ഞാൻ റൂമിൽ പോവും. ഇക്കാനായിട്ട് ഫ്രണ്ട് ഉണ്ട് പറഞ്ഞില്ലേ, ഓരോ വീട്ടിൽ പോവും. അവിടെ താത്തയും മോളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെ പോവും. പിന്നെ ഞാൻ നാളെ ഇനി എത്ര മണിക്കാണ് വരണ്ടേന്ന് അറിയൂല. അപ്പോൾ അങ്ങനെ ഓക്കെ, അപ്പം ഇനി പോകാൻ നേരത്ത് കാണാം, ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നേരത്ത്.